നമസ്കാരം. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് ദുബായിൽ അക്കൗണ്ടുണ്ട് എന്ന വിവരം പുറത്തു വന്നത്. BJPയുടെ യുവ നേതാവായ ഷോൺ ജോർജ് ആയിരുന്നു അതീവ ഗുരുതരമായി ഈ ആരോപണം പുറത്തെത്തിച്ചത്. അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ വീണ വിജയന് അക്കൗണ്ടുണ്ടെന്നും ആ അക്കൗണ്ടിലൂടെ 2020-ന് മുൻപ് കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നുമാണ് ഷോൺ ജോർജ് ആരോപണം ഉന്നയിച്ചത്. PwC പോലുള്ള ആഗോള കമ്പനികൾ കമ്മീഷൻ എന്ന നിലയിൽ പിണറായിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് പണം മാറ്റി എന്ന ഗുരുതരമായ ആരോപണം ഉന്നയിക്കപ്പെട്ടു. ആരോപണത്തിന് മറുപടിയുമായി രംഗത്ത് വന്നത് എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന പേരിൽ ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. ആ കമ്പനി പറഞ്ഞു, ഞങ്ങളുടെ സ്ഥാപനവും വീണ വിജയനുമായി ഒരു ബന്ധവുമില്ല. വീണ വിജയനെന്നോ സുനീഷ് എന്നോ പേരുള്ള ആരും ഞങ്ങളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടില്ല. അതോടുകൂടി ഏതോ ഒരു എക്സാലോജിക് കമ്പനിയുടെ പേരിൽ പിണറായിയുടെ മകളെ കുരിശിൽ തറയ്ക്കുന്നു എന്ന് പറഞ്ഞ് സഖാക്കൾ രംഗത്ത് വന്നു. എന്നാൽ ആ കമ്പനിയും പിണറായിയുടെ മകളുടെ കമ്പനിയുമായി ഒരു ബന്ധവുമില്ലെന്നും രണ്ട് കമ്പനിയുടെയും പേര് ഒന്നായി പോയി എന്നതുകൊണ്ട് മാത്രം പിണറായിയുടെ മകൾ നീതിമതിയാണ് എന്ന് വിശദീകരിക്കുന്നത് തെറ്റാണെന്നുമായിരുന്നു ഷോൺ ജോർജ് അടക്കമുള്ളവരുടെ വാദം. ഈ വിവാദത്തെക്കുറിച്ച് പിണറായി വിജയനോ മകളോ പാർട്ടിയോ ഔദ്യോഗികമായി ഒന്നും പറഞ്ഞില്ല. എന്ന് മാത്രമല്ല, നാളിത്രയായിട്ടും പിണറായിയുടെ മകളോ പിണറായിയോ എക്സാലോജിക് കമ്പനിയോ ഒന്നും ഈ ആരോപണം ഉന്നയിച്ച ഷോൺ ജോർജിനെതിരെ പരാതിയൊന്നും കൊടുത്തില്ല. ഒരു കേസും ഒരിടത്തും കൊടുത്തിട്ടില്ല. കള്ളക്കേസെടുത്ത് നിരപരാധികളെ വേട്ടയാടുന്നതിൽ ഔത്സുക്യമുള്ള പിണറായിക്ക് തൻ്റെ മകൾക്കെതിരെ ഒരു പച്ചക്കള്ളം ഷോൺ ജോർജ് പ്രചരിപ്പിച്ചെങ്കിൽ തീർച്ചയായും അതിൻ്റെ പേരിൽ കേസെടുക്കാനുള്ള വകുപ്പുണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷൻ വഴി കൊടുക്കാൻ കഴിയില്ലെങ്കിൽ കോടതി വഴിയെങ്കിലും കൊടുക്കേണ്ടതായിരുന്നു. ഇതുവരെ അനങ്ങിയിട്ടില്ല, പ്രതികരിച്ചിട്ടില്ല. പിണറായിയും പിണറായിയുടെ ഭാര്യയും മകളും മരുമകനുമൊക്കെ കൂടെ കൂടെ എന്തിനാണ് ദുബായിൽ പോകുന്നത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരമായി മാറിയിരുന്നു അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിലെ അക്കൗണ്ട് വിവരം. ആ ബാങ്കിൽ പണിയെടുക്കുന്ന ചില മലയാളികൾ തന്നെയാണ് വിവരം പുറത്തുവിട്ടതെന്നും ആ മലയാളികളെ അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്ന ചുമതലയിൽ നിന്നും തൊട്ടു പിന്നാലെ അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്ക് നീക്കിയെന്നുമുള്ള റിപ്പോർട്ടുണ്ട്. എന്തായാലും മാധ്യമങ്ങൾക്ക് വേറെ വാർത്ത കിട്ടി, ആരും ഇതിന്റെ പിന്നാലെ പോയില്ല. ഇപ്പോൾ ഇത് വീണ്ടും ചർച്ചയാവാൻ കാരണം പിണറായിയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും കൂടെ കൂടെ ദുബായിൽ പോകുന്നതിലെ ദുരൂഹത അന്വേഷിക്കണമെന്നതുകൊണ്ടാണ്. പിണറായിയുടെ മകൻ ഈ ബാങ്കിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത് എന്ന് റിപ്പോർട്ടുമുണ്ട്. ആ ബാങ്കിൽ അദ്ദേഹത്തിനുള്ള പദവിക്ക് നിരക്കുന്നതിനേക്കാൾ വലിയ അക്കമഡേഷനിൽ, വലിയ സൗകര്യങ്ങളിലാണ് അദ്ദേഹം താമസിക്കുന്നത് എന്ന് റിപ്പോർട്ടുമുണ്ട്. ലക്ഷക്കണക്കിന് രൂപ മാസവാടക കൊടുക്കേണ്ട താമസ സ്ഥലത്ത് പിണറായിയുടെ മകൻ താമസിക്കുന്നെങ്കിൽ ഈ ജോലിയിൽ നിന്നുള്ള ശമ്പളം കൊണ്ട് അത് സാധിക്കുമോ എന്ന ചോദ്യമൊക്കെയാണ് അവരോട് ബന്ധപ്പെട്ട വൃത്തങ്ങൾ ഉന്നയിക്കുന്നത്. എന്തുകൊണ്ട് പിണറായിയുടെ മകൻ ദുബായിലും അബുദാബിയിലുമൊക്കെ പണിയെടുക്കുന്നു? കേരളം ഇത്രയും സമ്പന്നമാണെങ്കിൽ, സുന്ദരമാണെങ്കിൽ, ഇവിടേക്ക് ആളുകൾ ഒഴുകിയെത്തുകയാണെങ്കിൽ എന്തുകൊണ്ട് ഇവിടെ പണിയെടുക്കുന്നില്ല എന്ന ചോദ്യം മാത്രമല്ല, മകൾ എന്തുകൊണ്ട് കേരളത്തിൽ ഒരു ബിസിനസ് തുടങ്ങുന്നില്ല, ബാംഗ്ലൂരിലും ദുബായിലുമൊക്കെ ബിസിനസ് ചെയ്യുന്നത് എന്ന ചോദ്യത്തിനും ഉത്തരം പറയേണ്ട ബാധ്യത CPM-നുണ്ട്. ഈ അടുത്ത കാലത്ത് പിണറായിയും മകളും മരുമകനും ഭാര്യയും കൊച്ചുമോനുമൊക്കെ ഇന്തോനേഷ്യയിലും ദുബായിലുമൊക്കെ ടൂറടിച്ച് കറങ്ങി വന്നിരുന്നു. ഈ ദിവസങ്ങളിലും പിണറായിയുടെ മകൾ വീണാ വിജയൻ, അതായത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഭാര്യ, ദുബായിൽ തന്നെയുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. ആയിരക്കണക്കിന് രൂപ ദിവസേന വാടക കൊടുക്കണ്ട ദുബായിലെ ഹയത്തിലാണ് പിണറായിയുടെ മകൾ veena vijayan കഴിഞ്ഞ ദിവസങ്ങളിൽ താമസിച്ചത് എന്ന് ഞങ്ങൾക്ക് കൃത്യമായ റിപ്പോർട്ട് കിട്ടി. ജൂലൈ മാസം 2-ാം തീയതി മുതൽ ജൂലൈ മാസം 4-ാം തീയതി വരെ ഏതാനും ദിവസങ്ങളിൽ പിണറായിയുടെ മകൾ ദുബായിലെ ഹയത്തിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്നു എന്ന് സ്ഥിരീകരിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ചില മലയാളികൾ അവിടെ വെച്ച് വീണ വിജയനെ കാണുകയും ചെയ്തിരുന്നു. പിണറായിയുടെ മകളായതുകൊണ്ട് veena vijayan ദുബായിക്ക് പോവരുതെന്നോ ബിസിനസ് ചെയ്യരുതെന്നോ നിയമമില്ല. എന്നാൽ പിണറായി മുഖ്യമന്ത്രി ആയതുകൊണ്ട് മകൾ സംശയത്തിന് അതീതയാവണം. മാത്രമല്ല, ഈ മകളുടെ ഭർത്താവ് പിണറായി മന്ത്രിസഭയിലെ മന്ത്രിയുമാണ്. മാത്രമല്ല, പിണറായിക്കും കുടുംബത്തിനും ദുബായിൽ പല ബിസിനസ് ഇടപാടുകളുമുണ്ട് എന്ന ആരോപണം അന്തരീക്ഷത്തിലുണ്ട്. സീസറിന്റെ ഭാര്യ സംശയത്തിന് അതീതിയായിരിക്കണം എന്ന പഴഞ്ചൊല്ല് ഹൈക്കോടതി പണ്ട് ഓർമ്മിപ്പിച്ചത് ഇവിടെയും പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ പിണറായിയുടെ മകൾ, മുഹമ്മദ് റിയാസിന്റെ ഭാര്യ എന്ത് ചെയ്താലും കുറച്ചുകൂടി ഉത്തരവാദിത്വം ഉണ്ടാവണം. ദുബായിൽ ഒരു ബിസിനസ്സുമില്ല എന്ന് തറപ്പിച്ച് പറയുമ്പോൾ, ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കുടുംബസമേതം ദുബായ് സന്ദർശിച്ചിട്ട് മടങ്ങി എന്ന് പറയുമ്പോൾ, പിന്നെ പിണറായിയുടെ മകൾ എന്തിനാണ് ഒറ്റയ്ക്ക് ദുബായിക്ക് പോയത്, എന്തിനാണ് ഹയത്ത് പോലൊരു ആഡംബര ഹോട്ടലിൽ താമസിച്ചത് എന്നതിനുള്ള ഉത്തരം ജനങ്ങൾ അന്വേഷിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ മകളും മറ്റൊരു കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ ഭാര്യയുമാണ് വീണയെന്നോർക്കണം. എന്ന് മാത്രമല്ല, ഇതിനുള്ള വിമാനക്കൂലിയും ഈ താമസ ചെലവുമൊക്കെ വഹിക്കുന്നതാരാണ്? ഹയത്തിൽ പിണറായിയുടെ മകൾ veena vijayan താമസിച്ചതിന് ബില്ലടച്ചത് അവിടെയുള്ള ഒരു കമ്പനിയാണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. വീണ വിജയനോ ഭർത്താവോ അച്ഛനോ ഒന്നുമല്ല പണമടച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ ആരാണ് വീണ വിജയന്റെ ദുബായിലെ ഹോട്ടൽ താമസത്തിന്റെ ബില്ലടച്ചത്? എന്ത് വകുപ്പിലാണ് അവർ ബില്ല് കൊടുത്തത്? ആ ബില്ലടച്ചതിന് അവർക്ക് എന്ത് നേട്ടമാണ് കിട്ടാൻ പോകുന്നത്? പിണറായിക്കും ഈ സർക്കാരിനും വിദേശത്ത് പല ഇടപാടുകളുമുണ്ട് എന്ന ആരോപണം ഉണ്ടാകുമ്പോൾ പിണറായിയുടെ മകളുടെ ബില്ല് ആരടച്ചാലും അത് സംശയത്തിന് കാരണമാകും. ഒരു ഭരണാധികാരി എന്ന നിലയിൽ എല്ലാ തരത്തിലുള്ള സംശയങ്ങളെയും ഒഴിവാക്കേണ്ട ഉത്തരവാദിത്വം പിണറായിക്കുണ്ട്. അതുകൊണ്ടാണ് പിണറായിയുടെ മകൾ ഒറ്റയ്ക്ക് പോയി ദുബായിലെ ഹോട്ടലിൽ താമസിക്കുമ്പോൾ അത് ചില സംശയങ്ങൾക്ക് കാരണമാകുന്നത്. പിണറായിയുടെ മകൾ മാത്രമല്ല, മന്ത്രിസഭയിലെ പ്രമുഖനായ മുഹമ്മദ് റിയാസിന്റെ ഭാര്യ കൂടിയാണ് എന്നത് പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ സംശയാതീതമായി ഇടപാടുകൾ നടത്താൻ ഇനിയെങ്കിലും ശ്രമിക്കുക. സർക്കാർ സംശയമുനയിലാണ്. CPIM ജനങ്ങളിൽ നിന്നും അകന്നിരിക്കുന്നു. തിരുത്താനുള്ള ശ്രമം നടത്തുമ്പോൾ ആദ്യം തിരുത്തേണ്ടത് പിണറായിയെയും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെയുമാണ്. ആ കുടുംബത്തിനെതിരെയുള്ള ആരോപണങ്ങളാണ് CPM-ന്റെ മുഖം നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. തൃപ്തികരമായ ഒരു വിശദീകരണം നൽകാൻ ഇതുവരെ പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. പാർട്ടിയെ സംശയത്തിന്റെ മുൾമുനയിൽ നിന്നും രക്ഷിച്ചെടുക്കണമെങ്കിൽ തീർച്ചയായും ആദ്യം വേണ്ടത് മുഖ്യമന്ത്രിയും ഭാര്യയും മകളും മകനും മരുമകനുമൊക്കെ സംശയാതീതരാവുക എന്നതാണ്. അതുകൊണ്ട് തന്നെ തികച്ചും സ്വകാര്യമായ കാര്യമാണെങ്കിലും പിണറായിയുടെ മകൾ ഇപ്പോൾ ദുബായിൽ പോയതും അവിടെ ഹയത്തിൽ താമസിച്ചതും ആ ബില്ല് മറ്റാരോ പേ ചെയ്തതും സംശയാസ്പദം തന്നെയാണ്. ഞാൻ ഇതേക്കുറിച്ച് ഒരു അഭിപ്രായം ഷോൺ ജോർജിനോട് തേടി. അദ്ദേഹം ഒരു ചെറിയ സന്ദേശം എനിക്കിട്ടു തന്നു. അതിങ്ങനെയാണ്.
മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ്റെ ദുബായ് ഇടപാടുകൾ പരസ്യമായ രഹസ്യമാണ്. അത് ദുബായിലുള്ള പ്രവാസികളായ നല്ലൊരു ശതമാനം ആളുകൾക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഒരു മുഖ്യമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ ഭയന്ന് പലരും അത് പുറത്തു പറയാൻ മടിക്കുന്നതാണ്. ഇവര് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, 2016 മുതൽ 19 വരെ ദുബായിൽ അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ വീണ വിജയനും മുൻ ഭർത്താവ് സുനീഷ് എമ്മിനും അവരുടെ ജോയിൻറ്റ് അക്കൗണ്ടിൽ, അവർ ഓപ്പറേറ്റ് ചെയ്തിരുന്ന ജോയിൻ്റ് അക്കൗണ്ടിൽ കോടാനുകോടി രൂപയാണ് വന്നിട്ടുള്ളത്. അതിന് ഇവിടെ കേരളത്തിൽ വിവാദ കമ്പനികളായ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സ്, അതുപോലെ SNC Lavalin ഉൾപ്പെടെയുള്ള മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം മുമ്പും ഉണ്ടായിട്ടുള്ള SNC Lavalin ഉൾപ്പെടെയുള്ള കമ്പനികൾ, അതുപോലെ നമ്മുടെ M ശിവശങ്കറിൻ്റെയും അതുപോലെ സ്വപ്ന സുരേഷിൻ്റെയൊക്കെ ആരോപണമുണ്ടായ കാലത്തെ പ്രൈസ് വാട്ടർ കൂപ്പേഴ്സ് ഉൾപ്പെടെയുള്ള കമ്പനികളിൽ നിന്ന് പോലും ഈ മാസപ്പടി CMR-ൽ നിന്ന് മാത്രമല്ല കൈപ്പറ്റിയിട്ടുള്ളത്, മാസപ്പടി കൈപ്പറ്റിയിട്ടുള്ളത് വിവിധ കമ്പനികളിൽ നിന്നും, മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് വിവിധ കമ്പനികളിൽ നിന്നും മാസപ്പടി കൈപ്പറ്റിയിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആ ആരോപണങ്ങൾ ഞാൻ ഉറച്ചു തന്നെ നിൽക്കുന്നു. ഇന്ന് വരെയും ഈ നിമിഷം വരെയും ദുബായിൽ അങ്ങനെ ഒരു അക്കൗണ്ട് തൻ്റെ പേരിൽ അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ തൻ്റെയോ മുൻ ഭർത്താവിൻ്റെ പേരോ ഇല്ല എന്ന് ഈ നിമിഷം വരെയും വീണ നിഷേധിച്ചിട്ടില്ല.